കഴിഞ്ഞ ദിവസം Bigg Boss ടാസ്കിനിടെ സംഭവിച്ച ചില കാര്യങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അത് ചർച്ച ചെയ്യുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് കൃത്യമായി അത് മനസ്സിലാകുന്നുമുണ്ടായിരുന്നു. ആര്യനെതിരെ തന്നെയാണ് ഇപ്പോൾ ഇത് പറയുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിൽ ഇതേപോലെ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അന്ന് Mohanlal ഇതിനൊന്നും തന്നെ മറുപടി നൽകിയിരുന്നില്ല. അന്ന് ആരെയും ശരിക്കും പറഞ്ഞാൽ ഇതിൽ കുറ്റപ്പെടുത്തിയിരുന്നില്ല. എന്നാൽ എന്നെ എന്തിനാണ് ഇപ്പോൾ ഇതിനു മാത്രം കുറ്റപ്പെടുത്തുന്നത്? അതെനിക്ക് വിഷമമുണ്ടാക്കുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ aryan പറഞ്ഞത്. aryan കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. മോഹൻലാലിനെ ബഹുമാനമില്ലാതെ പെരുമാറിയെന്നും മോഹൻലാലിനോടത് ചോദിക്കാൻ പാടുണ്ടോ എന്നുമാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. ഒരിക്കലും aryan അത് ചോദിക്കാൻ പാടില്ല. Bigg Boss പോലെ തന്നെയാണ് Mohanlal. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനേക്കാൾ മുകളിലാണ് Mohanlal. Bigg Boss പറയുന്നത് പോലെ Mohanlal അനുസരിക്കുന്നുവെന്ന് പറയുന്നുവെങ്കിലും ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിനേക്കാൾ മുകളിലുള്ള മോഹൻലാലിൻ്റെ വാർത്തകൾ തന്നെയാണ് എല്ലാവർക്കും അറിയാവുന്നതും പ്രേക്ഷകർക്കും അത് തന്നെയാണ് കൃത്യമായി അറിയാവുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് നന്നായി അറിയാം Bigg Boss എന്നത് Mohanlal തന്നെയാണ് എന്നത്. Mohanlal ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ മാറ്റാൻ സാധിക്കില്ല. ആരിനത് ചോദ്യം ചെയ്യാനുള്ള അവകാശവുമില്ല. പിന്നെയും ആരും അത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. എല്ലാവരും ഈ വാർത്ത തന്നെയാണ് ഏറ്റെടുക്കുന്നത്. aryan മോഹൻലാലിനെതിരെ ചോദ്യം ചെയ്തു. അതാണിപ്പോൾ ആരാധകർക്ക് തന്നെ ഒരു ഞെട്ടലായി മാറിയിരിക്കുന്നത്. ഒരാൾക്ക് അങ്ങനെ ചോദ്യം ചെയ്യാൻ സാധിക്കുമോ? അതും മോഹൻലാലിനെ. മോഹൻലാലിനെ കുറ്റം പറയാൻ മാത്രം അവിടെ എന്താണ് സംഭവിച്ചത്? ശ്രീ മോഹൻലാലിൻ്റെ ശിക്ഷാ നിയമം ഇല്ല എന്ന് aryan തന്നെ പറയുന്നുണ്ട്. aryan കൃത്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. നാലാമത്തെ ആഴ്ച aryan ഡയറക്റ്റ് നോമിനേറ്റ് ആവുകയായിരുന്നു. ആര്യൻ്റെ പവർ ബാഡ്ജിൻ്റെ ആര്യൻ്റെ കൈവശമില്ലായിരുന്നു. അതോടെ നോമിനേഷൻ പ്രക്രിയയിലേക്ക് ഇത് എത്തുകയായിരുന്നു എന്ന് പറയാം. ഇത് കഴിഞ്ഞതോടെ ബാഗ് തിരികെ കൊണ്ടുപോയി വയ്ക്കണമെന്ന് Bigg Boss പറഞ്ഞു. ഇതിനിടയിൽ ഷാനവാസിൻ്റെ ബാഡ്ജും കാണാതെ പോയി. aryan അതെടുത്ത് ഷാനവാസിൻ്റെ സംശയമുണ്ട്. എൻ്റെ ബാഡ്ജ് പോയെന്ന് ഷാനവാസ് പറയുന്ന സമയത്ത് ആര്യൻ്റെ പ്രതികരണം ഇതാണ്. അപ്പോൾ ശ്രീ മോഹൻലാലിൻ്റെ ശിക്ഷാ നിയമമില്ലേ? ഇത് മോഹൻലാലിനെ ചോദ്യം ചെയ്ത രീതിയിലാണ് കമൻറ്റുകൾ ശക്തമായി കഴിഞ്ഞത്. കളിയാക്കുകയായിരുന്നു ചെയ്തത്. അപ്പാനി ശരത്തിനോടൊപ്പം ഇരുന്നായിരുന്നു മോഹൻലാലിനെ കുറിച്ച് ഇത് aryan പറഞ്ഞത്. അപ്പാനി ശരത്തിൻ്റെ കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ വീണ്ടും മോഹൻലാലിനെതിരെ ആര്യൻ്റെ വാക്കുകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. എന്ത് പരിപാടിയാണ് ലാലേട്ടൻ കാണിച്ചത്? ലാലേട്ടൻ പക്ഷപാതമാണ്. തന്നെ ഡയറക്റ്റ് എവിക്റ്റേറ്റ് ചെയ്തു. എനിക്ക് എവിക്ഷൻ വേണമെങ്കിൽ ഇട്ടോട്ടെ, കൊല്ലുത്തൊന്നുമില്ലല്ലോ, കൂടി വന്നാൽ പുറത്താക്കും. അപ്പാനി ശരത്ത് പറയുന്നുണ്ട്, നീ ലാലേട്ടനെയും ലാലേട്ടൻ്റെ പിള്ളേരെയും കയറി ചൊറിയാൻ നിൽക്കരുത്. ഇത് അവസാനം അങ്ങനെയാണ് വരിക. ഡൈനിങ് ടേബിളിൽ ഇരുന്ന സമയം ആര്യൻ്റെ രോക്ഷപ്രകടനം വന്നു. അവൻ്റെ ഒരു മുട്ട എന്ന് പറഞ്ഞാണ് ടിഷ്യൂ aryan ദേഷ്യത്തോടെ എറിയുന്നത്. ഏത് അവനെന്നാണ് ഉദ്ദേശിക്കുന്നത്? ഇത് മോഹൻലാലിനെതിരെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന അഭിപ്രായം. ഇത് ആരാധകരെയും പ്രകോപിപ്പിച്ചു. മോഹൻലാലിനെതിരായ പ്രതികരണങ്ങളുടെ പേരിൽ Bigg Boss ആര്യനെതിരെ നടപടിയെടുക്കുമോ എന്ന് തന്നെയാണ് അറിയേണ്ട കാര്യം. മോഹൻലാലിനെതിരെ ഇത്തരത്തിൽ പ്രതികരിച്ചതുകൊണ്ട് കൃത്യമായ രീതിയിൽ തന്നെ പെരുമാറണമെന്നാണ് ഞങ്ങളെല്ലാവരും പറയാറുള്ളതെന്നും പ്രേക്ഷകർ അഭിപ്രായം പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.